പെരിന്തൽമണ്ണ ഉപജില്ലയിൽ ആലിപ്പറമ്പിൽ അംഗീകാരമില്ലാതെ പ്രവർത്തിച്ച അൺഎയ്ഡഡ് സ്കൂൾ അടച്ചുപൂട്ടാൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകി. ആലിപ്പറമ്പ് കാമ്പ്രത്തുള്ള ബുസ്താനുൽ ഉലൂം സെൻട്രൽ സ്കൂളിന്റെ അനുമതിയാണ് റദ്ദാക്കിയത്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ എം എച്ച് ആർ ഡി അംഗീകാരത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്.
അംഗീകാരമില്ലാതെ പ്രവർത്തിച്ച ആലിപ്പറമ്പ് കാമ്പ്രത്തെ അൺഎയ്ഡഡ് സ്കൂൾ അടച്ചുപൂട്ടണമെന്ന് കഴിഞ്ഞ ദിവസമാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനാലിലെ ഹൈക്കോടതി വിധിയുടെ കൂടി അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ അന്വേഷണം നടത്തി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ശുപാർശകൾ കൂടി പരിഗണിച്ചാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ നടപടി. ഈ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ അംഗീകൃത സ്കൂളുകളിലേക്ക് മാറ്റുന്നതിന് നടപടി സ്വീകരിക്കാനും മന്ത്രി നിർദ്ദേശിച്ചു. അംഗീകാരമില്ലാത്ത സ്കൂൾ പ്രവർത്തിച്ചതിന് വിദ്യാഭ്യാസ അവകാശ നിയമം, ബാലാവകാശ നിയമം എന്നിവ പ്രകാരം ഉത്തരവാദികൾക്കെതിരെ നടപടി സ്വീകരിക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ഇത് സംബന്ധിച്ച് സർക്കാരിന്റെ അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. കേന്ദ്ര ഗവൺമെന്റിന് കീഴിലുള്ള എം എച്ച് ആർ ഡിയുടെ അംഗീകാരത്തോടെയാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത് എന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലായി അൻപതോളം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.